യേശുവിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യർ വഴികളുണ്ടാക്കുമ്പോൾ വലിയ മലകൾ ചിലപ്പോൾ തടസ്സമായിട്ട് നിൽക്കാറുണ്ട്. രണ്ട് രീതിയിലാണ് മനുഷ്യനത് കൈകാര്യം ചെയ്യുക. ഒന്നുകിൽ ആ മലയ്ക്ക് ചുറ്റും റോഡുണ്ടാക്കുന്നു. ചിലപ്പോൾ ആ യാത്ര അല്പം ദീർഘമായിരിക്കാം. ചില സ്ഥലങ്ങളിൽ മല തുരന്ന് തുരങ്കമുണ്ടാക്കി മലയ്ക്ക് അപ്പുറം കടക്കുന്ന രീതിയുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ യാത്രയിൽ മലകൾ പോലെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ കടന്നു വരാം. നമുക്ക് കടക്കാനാവാത്ത രീതിയിലുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഒന്നുകിൽ നമുക്ക് ആ പ്രശ്നത്തിലേക്ക് ഉൾപ്പെടാതെ ഇങ്ങനെ തൊടാതെ ചുറ്റും നടന്ന് നടന്ന് അപ്പുറത്തേക്ക് കടക്കാനാവും. അതൊത്തിരി നാൾ ചിലപ്പോൾ നീണ്ടു നിന്നെന്ന് വരാം. പിന്നെയുള്ള എളുപ്പ വഴി ആ പ്രശ്നത്തിനിടയിലൂടെ കടന്നു പോവുക. ആ പ്രശ്നത്തിനകത്ത് ഉൾപ്പെട്ട് അത് കടന്ന് അപ്പുറത്ത് ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോൾ നമുക്കൊന്നിനെയും ഭയപ്പെടാതെ പോകാൻ പറ്റും. അവിടെ നമുക്കത് ഒറ്റയ്ക്ക് സാധ്യമല്ല, കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിലേ അത് പറ്റൂ. അത് മനസ്സിലാക്കിയാണ് സങ്കീർത്തകൻ പറഞ്ഞത്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഈ ഒരു തൻ്റെ ഇടമുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. മൂന്നാമത്തെ ഒരു വഴിയെന്ന് പറയുന്നത് തമ്പുരാനിൽ പൂർണ്ണമായിട്ടും അടിയറവ് വയ്ക്കുക. അവിടുന്ന് ഈ മലയെടുത്ത് മാറ്റും. അതാണ് ഈ കടുകുമണിയുടെ വിശ്വാസം. കടുകുമണിയോളം വിശ്വാസമുണ്ട്. നീ ദൈവത്തിൽ ആശ്രയിച്ച് നിൻ്റെ നിസ്സഹായത ഏറ്റു പറയുമ്പോൾ അവിടുന്ന് പുഷ്പം പോലെ മലയെടുത്ത് മാറ്റും.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.